രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നക്ഷത്രം ഈ ഭ്രമണപഥത്തിലെ ആ ആർക്കുകളാണ് നക്ഷത്രം എന്നുള്ള വാക്കിന്റെ ശരിയായ അർത്ഥം. അതിനെ തിരിച്ചറിയാനായിട്ട് സർവേക്കല്ലുകളെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പുറത്ത് തിളങ്ങി നിൽക്കുന്ന, ചെറുതായിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന എണ്ണിയാൽ തീരാത്ത താരങ്ങൾ, അവയ്ക്കുള്ള പേര് താരങ്ങളെന്നാണ്. നമ്മൾ അതിനെയാണ് നക്ഷത്രങ്ങളെന്ന് ഇപ്പൊ പൊതുവിൽ പറയുക. അവയുടെ പേര് താരങ്ങൾ എന്നാണ്. ആ താരങ്ങളിൽ ഈ ആർക്കുകളെ, ഈ നക്ഷത്രങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റിയുള്ള നക്ഷത്രക്കൂട്ടങ്ങളെ നമ്മുടെ ഋഷിമാര് കണ്ടുവച്ചിട്ടുണ്ട്. അത് ജ്യോതിഷന്മാർക്ക് നേരിട്ട് കണ്ണുകൊണ്ട് കൃത്യമായി നിശ്ചയിച്ച് കാണിച്ചു തരാൻ പറ്റും നമുക്കെല്ലാവർക്കും. അങ്ങനെ ഒരു ജ്യോതിശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിലാണെങ്കിൽ അത് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ആ നക്ഷത്രങ്ങൾക്ക്, ആ താരങ്ങൾക്കും ഈ പേര് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്ന്. ആ അശ്വതി എന്നുള്ളത് ആ പ്രത്യേക ആർക്കാണ്. അങ്ങനെ ചന്ദ്രൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ പുണർതം നക്ഷത്രം, ചന്ദ്രൻ പുണർതം നക്ഷത്രത്തിൽ നിൽക്കുകയാണ്, ആ ആർക്കിൽ നിൽക്കുകയാണ്. അവിടെ നിന്നിട്ട് നാളെ രാവിലെ ആകുമ്പോഴേക്കും പൂയം നക്ഷത്രത്തിലേക്ക് വരും. നക്ഷത്രം എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ സ്ഥാനം, ഭൂമിയുടെ ചുറ്റുമായിട്ട് ഭ്രമിക്കുന്ന ചന്ദ്രന്റെ സ്ഥാനം, അതാണ് നക്ഷത്രം. ഇനി 27 കഴിഞ്ഞിട്ട് അല്പം അവശേഷിക്കുമല്ലോ, അതിന് അഭിജിത്ത് എന്ന് പറയും. സൂക്ഷ്മമായ കണക്കുകൂട്ടലിനൊക്കെ ജ്യോത്സ്യന്മാര് അതെല്ലാം അഭിജിത്തും വിനിയോഗിക്കും. ഇനി സൂര്യനെയും ഭൂമിയെയും അവലംബിച്ചുകൊണ്ടുള്ള ചന്ദ്രന്റെ സ്ഥാനം, അതിന് തിഥി എന്ന് പറയും. ഈ ചന്ദ്രൻ സൂര്യന്റെയും ഭൂമിയുടെയും ഇടയ്ക്ക് വരുമ്പോഴേക്കും വെളിച്ചം വീഴുന്ന ചന്ദ്രന്റെ ഭാഗം നമുക്ക് മറഞ്ഞിരിക്കും, കാരണം അത് അപ്പുറത്താണ്. അപ്പോൾ അത് കറുത്തവാവ്, അമാവാസി. ചന്ദ്രൻ ഇങ്ങനെ കറങ്ങി വരികയാണല്ലോ. അങ്ങനെ വരുമ്പോൾ ക്രമേണ ക്രമേണ ചന്ദ്രൻ ദൃശ്യമായി തീരും. പ്രതിപദം, ദ്വിതീയ, തൃതീയ ഇങ്ങനെ വരും. അവസാനം 15-ാം നാളാകുമ്പോഴേക്കും, 15-ാം ദിവസമാകുമ്പോഴേക്കും ഭൂമിയുടെ നേരെ മറുവശത്ത് സൂര്യനും ചന്ദ്രനും ഇടയ്ക്ക് നിൽക്കുന്ന ഭൂമി നമുക്ക് കാണാൻ പറ്റും.
ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയ്ക്ക്. അപ്പോ ചന്ദ്രന്റെ സൂര്യപ്രകാശം വീഴുന്ന പ്രതലം പൂർണ്ണമായിട്ടും നമുക്ക് ദൃശ്യമായി തീരും. അതാണ് പൗർണമി. അങ്ങനെ നമുക്ക് പൗർണമിയെയും കാണാം. അപ്പൊ ചന്ദ്രന്റെ ഈ ഭ്രമണപഥത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ചന്ദ്രൻ ഓരോരോ നക്ഷത്രമായിട്ട് ഇങ്ങനെ കടന്നു കടന്നു വരികയാണ്. ഇവിടെ ഇതാ ഈ സന്ദർഭത്തില് ദശരഥൻ പറയാണ്, ഇന്നിപ്പോ ചന്ദ്രൻ പുണർതം നക്ഷത്രത്തിലാണ്, നാളെ രാവിലെ ആകുമ്പോഴേക്കും ഇത് പൂയം നക്ഷത്രത്തിലേക്ക് വരും. അപ്പോഴേക്കും നല്ല മുഹൂർത്തം, രാമന് അഭിഷേകം കഴിക്കാനുള്ള സന്ദർഭം അതാണ്. രാമോ രാജീവ പത്രാക്ഷോ യുവരാജ ഇതി പ്രഭു. നീലത്താമരപ്പൂവിന്റെ ഇതളിന്റെ ആകൃതിയുള്ള കണ്ണുകളോടുകൂടിയവനായ രാമൻ നാളെ ആ പുലരിയില് യുവരാജാവ് ആയിത്തീരും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇങ്ങനെ എല്ലാവരെയും അറിയിച്ചിട്ട് അദ്ദേഹം ആ സഭയോട് അനുവാദം വാങ്ങിച്ചു. അവിടെ നിന്നിട്ട് നേരെ തന്റെ അന്തഃപുരത്തിലേക്ക് പോവാ. അവിടെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അദ്ദേഹത്തിന്റെ തന്നെ പ്രത്യേകമായിട്ടുള്ള ഒരു വിശ്രമസ്ഥാനമുണ്ട്, അവിടേക്ക് അദ്ദേഹം ചെന്നു. അപ്പൊ മഹാരാജാവ് സഭയിൽ നിന്ന് പോകുമ്പോൾ എല്ലാവരും അവിടെ നിന്നിട്ട് എണീറ്റു, സഭ പിരിഞ്ഞു. എല്ലാവർക്കും വളരെയേറെ ജോലിയുണ്ട്. ഒന്ന് വസിഷ്ഠൻ പറഞ്ഞ ആ പദാർത്ഥങ്ങളെല്ലാം സംഭരിച്ച് അവിടെ എത്തി കൃത്യമായിട്ട് അതെല്ലാം വിന്യസിക്കുന്നതായ ജോലി. അതിന് സൈനികരുണ്ട്, അതേപോലുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. നാട്ടുകാർക്കാണെങ്കിലോ അയോധ്യ മുഴുവൻ അലങ്കരിക്കണം. ജീവിതത്തിൽ കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉത്സവമാണത്. ആ അയോധ്യയെ അലങ്കരിക്കുന്ന തിരക്കിലാണ്. പുനൻ നമ്പൂതിരി ഈ ഭാഗം വർണ്ണിച്ചു കേൾപ്പിക്കും. ഹരഹര ശിവ ശിവ പുകഴരുതോർത്താൽ അഭിഷേകോത്സവ മഹിമ വിശേഷാൻ. രാമന്റെ അഭിഷേക ഉത്സവത്തിന്റെ ആ മഹിമ അത് വർണ്ണിക്കാൻ പറ്റില്ല. പുരവരമൊക്കെ നിരക്കയടിച്ചങ്ങ് അഭിനവഹിമ സലിലേഷു കലക്കിന മൃഗമതഭംഗം കൊണ്ടു തളിച്ച പുതുമതുമൊഴിമാർ വരിയിട്ടഴകൊടു മെഴുകി വിചിത്രം പൂപ്പടയിട്ട് അണി പട്ടുവിധാന പണിയും തീർന്നു. ഇങ്ങനെ സുദീർഘമായ ഒരു വർണ്ണന. പുനഃനമ്പൂതിരിയുടെ ഭാഷാ രാമായണ ചമ്പുവില് വിച്ഛിന്നാഭിഷേകം എന്നുള്ളതായ ആ കഥയിൽ നമുക്ക് നേരിട്ട് കേൾക്കാൻ കഴിയും. ഇതിനെ അന്നത്തെ ചമ്പുവിന്റെ വ്യവസ്ഥ അനുസരിച്ച്, ചമ്പു എന്ന് പറഞ്ഞാൽ ഗദ്യവും പദ്യവും കൂടിക്കലർന്നു വരുന്ന കാവ്യസാഹിത്യം, അതിനാണ് ചമ്പു എന്ന് പറയുക. ആ കഥ പറഞ്ഞു പോകുമ്പോഴേക്കും ഗദ്യം എവിടെയാണോ ഏറ്റവും കൂടുതൽ ഭംഗിയായി യോജിക്കുന്നത് അവിടെ ഗദ്യം ഉപയോഗിക്കും. പദ്യം എവിടെയാണോ ഭംഗിയായി യോജിക്കുന്നത് അവിടെ പദ്യം ഉപയോഗിക്കും. ആ പദ്യം തന്നെ പല പ്രകാരത്തിലുള്ള വൃത്തങ്ങളുണ്ട്. അതിൽ ഏത് വൃത്താണ് യോജിക്കുന്നത് അതായിരിക്കും ഓരോരോ സന്ദർഭങ്ങളിൽ പ്രയോഗിക്കുക. ഇത് ചമ്പു സമ്പ്രദായം അനുസരിച്ചിട്ട് ഇത് ഗദ്യമാണ്, പക്ഷെ ഇത് ഭാഷാവൃത്തമാണ്. ചമ്പു ഗദ്യങ്ങളില്, കേരളീയരുടെ ചമ്പു ഗദ്യങ്ങളില് കേരള വൃത്തങ്ങളില്, ഭാഷാവൃത്തങ്ങളിലുള്ള ഗദ്യങ്ങൾ ധാരാളമുണ്ട്. എന്ന് മാത്രമല്ല, തികച്ചും ഗദ്യമയമായിട്ടുള്ള ഗദ്യഭാഗങ്ങളുമുണ്ട്. അങ്ങനെ ഭാഷാവൃത്ത ഭാഗമാണ് ഇത്. പക്ഷെ ചമ്പു സമ്പ്രദായത്തിൽ ഇതിനെ ഗദ്യം എന്ന് പറയും. ഇന്ന് നമ്മൾ ഇതിനെ കവിത എന്നേ പറയുള്ളൂ. അങ്ങനെ ആ പുനനമ്പൂതിരിയുടെ ആ വർണ്ണന നോക്കുമ്പോഴേക്കും നമുക്ക് അയോധ്യയിലെ ആ ഉത്സാഹത്തിമിർപ്പ്, ആ ആഘോഷങ്ങൾ, അതെല്ലാം നമുക്ക് നേരിട്ട് കാണുവാനായി സാധിക്കും. ആളുകൾ ആ ഒരു തിരക്കിലാണ്. സമുദ്രം പോലെ അയോധ്യ മുഴുവൻ ഇളകിമറിയുന്നു. എങ്ങും അലങ്കരണത്തിന്റെ കോലാഹലം. നേരം പുലരുമ്പോഴേക്കും രാമനെ സിംഹാസനത്തിൽ ഇരുത്തിയിട്ട് യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യുന്ന ആ ദൃശ്യം അവര് ഭാവന കൊണ്ട് ഹൃദയത്തിൽ കാണുകയാണ്. അതിനി സൂര്യൻ കിഴക്കുദിക്കുമ്പോഴേക്കും നേരിട്ട് കാണാൻ കഴിയും. ആ മുഹൂർത്തം അവർ കാത്തു നിൽക്കുന്നു. അവർ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കിഴക്കോട്ട്, സൂര്യൻ ഉദിച്ചോ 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 എന്ന്. കൃത്യസമയത്തിന് ഉദിക്കും. എങ്കിലും എത്രയും വേഗം അഭിഷേകം നടന്നു കാണാനുള്ള ത്വര കൊണ്ട് അവർ വീണ്ടും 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 ഇങ്ങനെ കിഴക്കോട്ട് നോക്കി സൂര്യൻ ഉദിച്ചോ ഉദിച്ചോ എന്ന് അന്വേഷിക്കുന്നുമുണ്ട്. ഇങ്ങനെ ആ ആഘോഷം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോ മഹാരാജാവ് നേരെ താൻ വിശ്രമിക്കുന്നതായ ആ സ്ഥാനത്തേക്ക് ചെന്നു. എന്നിട്ട് അദ്ദേഹം അവിടെ നിൽക്കുന്ന ഒരു ചുമതലക്കാരനെ വിളിച്ചിട്ട് അയാളോട് പറഞ്ഞു, വേഗം രാമന്റെ കൊട്ടാരത്തിലേക്ക് ചെല്ലുക, രാമനെ വിളിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞു. നേരത്തെ രാമനെ കൊണ്ടുവന്നു. എവിടെ? സഭയിലേക്ക്. എല്ലാവരും കേൾക്കത്തക്ക രീതിയിൽ പറയേണ്ടതെല്ലാം അദ്ദേഹം രാമനോട് പറഞ്ഞു. രാമനും നാട്ടുകാരും എല്ലാം അറിയണമത്. എന്നിട്ട് രാമൻ മടങ്ങിപ്പോയല്ലോ മഹാരാജാവിന്റെ അനുവാദത്തോടുകൂടി. ഇപ്പോഴിതാ ഏകാന്തതയിലേക്ക് രാമനെ വിളിക്കാണ്. അവിടെ വേറെ ആരും വരില്ല, മഹാരാജാവ് മാത്രം. അതിന്റെ മുന്നില് കാവൽക്കാരുണ്ട്. അവര് ആരെയും ഇങ്ങോട്ട് കടത്തിവിടില്ല. അവിടേക്ക് രാമനെ മഹാരാജാവ് വിളിച്ചു വരുത്തുക. രാമനെ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. ഇവിടെ തന്നെ ആ ഉദ്യോഗസ്ഥൻ രാമനെ കൊണ്ടുവരാനായിട്ട് രാമന്റെ കൊട്ടാരത്തിലേക്ക് വളരെ വേഗത്തിൽ പോയി രാമനെ കൊണ്ടുവരികയാണ്. മഹാരാജാവിന് വേറെ ആരും അറിയാതെ രാമനോട് മാത്രം പറയാൻ കുറെ കാര്യങ്ങളുണ്ട്. രാജാവായിട്ട് കിരീടം വച്ച് ഈ സിംഹാസനത്തിൽ ഇരിക്കുമ്പോഴേക്കും രാമൻ അറിയേണ്ട കാര്യങ്ങൾ എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ മഹാരാജാവിന്റെ അപ്പോഴത്തെ അവസ്ഥ അതും രാമൻ അറിയണം. രാമൻ അറിയേണ്ടതാണ്. എന്തുകൊണ്ട് ഇത്ര കണ്ടത് എടുക്കാൻ പോണ്ടിട്ട് രാമന്റെ അഭിഷേകം അദ്ദേഹം തീരുമാനിച്ചു?
അഭിഷേകത്തിന് വേണ്ടിയിട്ട് എല്ലാവരെയും വിളിച്ചുകൂട്ടി ആലോചിച്ചു. വളരെ വേഗത്തിലാണ് എല്ലാവരെയും വിളിച്ചു കൂട്ടിയത്. അധിക ദിവസത്തെ നോട്ടീസൊന്നും കൊടുത്തിട്ടില്ല. ഉടനെ അടുത്ത ദിവസം എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നു. എന്നിട്ട് പറയുന്നു നാളെ അഭിഷേകം. ഇത്ര വേഗത്തിലാ കാര്യങ്ങൾ നടക്കുന്നേ. അതിന്റെ പിന്നില് വലുതായ കാര്യങ്ങളുണ്ട്. അത് രാമൻ അറിയണം. അതുകൊണ്ട് അത് വേറെ ആരും അറിയാൻ പാടില്ല. അതുകൊണ്ട് മഹാരാജാവ് അവിടേക്ക് വേറെ ആരും അറിയാതെ രാമനോട് സംസാരിക്കാൻ വേണ്ടി രാമനെ വിളിച്ചു വരുത്തി. മഹാരാജാവായ ദശരഥൻ രാമനോട് പറഞ്ഞ ആ സുപ്രധാനമായ കാര്യങ്ങൾ, ഈ രാമായണത്തിലെ കഥാഗതിയെ അങ്ങേയറ്റം സ്വാധീനിച്ച കാര്യങ്ങൾ, അത് നമുക്ക് നാളെ ശ്രവിക്കാം. അതിന് നമ്മുടെ ഗുരുനാഥന്മാർ നമ്മെ അനുഗ്രഹിക്കട്ടെ. എന്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എന്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എന്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങൾ ഓരോരുത്തരുടെയും ഗുരുനാഥന്റെ പാദപത്മങ്ങളിൽ, വാൽമീകി മഹർഷിയുടെ പാദപങ്കജങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.